Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. എന്നാൽ ഇതേ സമയം പരമ്പരയിലെ sruthi ക്ക് ഒരുപാട് ഫാൻസ് ഫോളോയിങ് ഉണ്ടായി തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജുകളിൽ sruthi യുടെ പേര് പറഞ്ഞ് വലിയ ആഘോഷമാണ് നടക്കുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് നമ്മുടെ ashwin ന്റെയും അതുപോലെ തന്നെ sruthi യുടെയും ജീവിതത്തിലേക്ക് വന്ന് സംഭവിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ashwin ന്റെ. ലാവണ്യ മദ്യപിച്ചതിനെ തുടർന്ന് വളരെ മോശമായി വീട്ടിൽ ബിഹേവ് ചെയ്യുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ മുത്തശ്ശി ഇനിയും ലാവണ്യയെ വീട്ടിൽ നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തത് ashwin ന്റെ പദ്ധതികൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ashwin ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് വീട്ടിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ലാവണ്യയെ പഠിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് sruthi മുന്നിലേക്ക് വരുന്നത്. അഞ്ജലിയും ഇത് സപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മുത്തശ്ശി അത് അംഗീകരിക്കുകയും 2 മാസത്തെ സമയം നൽകുകയും ചെയ്യുന്നു. നല്ലൊരു മരുമകളാകാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് എങ്കിൽ മാത്രമാണ് ലാവണ്യയ്ക്ക് ഈ വീട്ടിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അന്തിമ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ് മുത്തശ്ശി. Do like, share and subscribe.